കേളകം അടക്കാത്തോട് റോഡിന്റെ ടാറിംഗ് ജോലികൾ ആരംഭിച്ചു. കേളകം മുതൽ അടക്കാത്തോട് വരെയുള്ള 8 കിലോമീറ്റർ റോഡിൽ ഇല്ലിമുക്ക് വരെയുള്ള 2 കിലോമീറ്റർ റോഡാണ് മെക്കാഡം ടാറിംഗ് ചെയ്യുന്നത്. കേളകം പാലത്തിന് സമീപം നിന്നുമാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ 2 കിലോമീറ്റർ ഭാഗം മെക്കാഡം ടാറിംഗ് പൂർത്തിയാക്കാനാണ് തീരുമാനം. 2 കോടി രൂപയാണ് 2 കിലോമീറ്റർ റോഡ് ടാറിങ്ങിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടൽ കാരണം ടാറിംഗ് ജോലികൾ വൈകുകയായിരുന്നു. നിരവധി പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് റോഡിന്റെ ടാറിംഗ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് കുത്തിപ്പൊളിച്ചിട്ടെങ്കിലും വർഷങ്ങളായിട്ടും പ്രവൃത്തി നടന്നിരുന്നില്ല. റോഡ് പ്രവൃത്തി നടക്കുന്നതിനാൽ കേളകത്തു നിന്നും അടക്കാത്തോട് വരെയുള്ള വാഹന ഗതാഗതം ഏപ്രിൽ 17 മുതൽ 24 വരെ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്.